ചിറയിൻകീഴിൽ ഭിന്നശേഷിക്കാരായ മകളെ അമ്മ ശ്വാസം മുട്ടിച്ചു കൊന്നു കിണറ്റിലിട്ടു. ചിലമ്പിൽ പടുവത്ത് വീട്ടിൽ അനുഷ്കയാണ് മരിച്ചത്. അമ്മ മിനി പോലീസിൽ കീഴടങ്ങി. ശരത് കെ ശശിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശരത്ത്, ദാരുണമായൊരു സംഭവമാണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. എന്തൊക്കെയാണ് പ്രാഥമിക വിവരങ്ങൾ?
നിമേഷ്, കഴിഞ്ഞ ചൊവ്വാഴ്ച ഈ അമ്മ മിനിയെയും മകൾ അനുഷ്കയെയും കാണാതെ ആയതിനെ തുടർന്ന് ഭർത്താവ് RCCയിൽ ചികിത്സ കഴിഞ്ഞ് എത്തിയ ഘട്ടത്തിൽ കാണാനില്ല എന്ന് മനസ്സിലാക്കി പോലീസിന് പരാതി നൽകിയിരുന്നു. 2 ദിവസമായി സോഷ്യൽ മീഡിയയിലടക്കം ഇവരെ തെരഞ്ഞുകൊണ്ടുള്ള പ്രചരണവും അന്വേഷണവും ഒക്കെ പോലീസ് നടത്തി. ഇന്ന് രാവിലെ ചിറയൻകീഴ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് മിനി മകളെ കൊലപ്പെടുത്തിയ വിവരം പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം വീട്ടിലെ കിണറ്റിലിട്ടു എന്നുള്ളതാണ് പോലീസിനെ അറിയിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ ചിറയൻകീഴ് പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തിയപ്പോൾ കിണറ്റിൽ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിദഗ്ധരും ഈ സ്ഥലത്ത് എത്തി പരിശോധന നടത്തുകയാണ്. ഈ കൊലപാതകത്തിന് കാരണം എന്താണ് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. 48 വയസ്സാണ് മിനിയുടെ പ്രായം. 8 വയസ്സുകാരിയായ മകളെ, അവർ ഭിന്നശേഷിക്കാരിയാണ്. ഇന്നലെ 19-ാം തീയതി കൊലപ്പെടുത്തി എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കൂടുതൽ ചോദ്യം ചെയ്യലിൽ മാത്രമേ വ്യക്തമായി ഈ കൊലപാതകത്തിന് പിന്നിലേക്ക് നയിച്ച കാരണങ്ങൾ സംബന്ധിച്ച് ഒരു രൂപം വരൂ എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. മൃതദേഹം ഇതുവരെ പുറത്തെടുത്തിട്ടില്ല. വൈകാതെ തന്നെ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വിധേയമാക്കും.
ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിയത്.